മോളെ ലക്ഷ്മി, ഒരു രണ്ട് രൂപ താടി. ഒന്ന് പോ മുത്തിയമ്മേ, നീ ഗുണം പിടിക്കത്തില്ലടി നാശമേ.
അറുമുഖം എവിടെ?
വൈകുന്നേരം രംഗണ്ണന്റെ പിള്ളേര് വന്ന് വിളിച്ചോണ്ട് പോയതാന്നാ അവന്റെ കെട്ടിയോള് പറഞ്ഞത്. ചാരായം എടുക്കാൻ പോയതായിരിക്കും.
അപകടമല്ലേ ബിസിനസ്? പോലീസ് പിടിച്ചാലോ?
ഏയ്, രംഗണ്ണന്റെ ആൾക്കാരെ പോലീസ് പിടിച്ചതായി ഇതുവരെ കേട്ടിട്ടില്ല. തിരിച്ചാ സംഭവിക്കാറ്. ഛേ, ഇതെങ്ങനെയാ ഒന്ന് തൊട്ടുകൂട്ടാനില്ലാതെ? ഞാൻ പോയി നല്ല ചൂടുള്ള മുറുക്ക് മേടിച്ചിട്ട് വരാം.
വേണ്ട, ഞാൻ ഇറങ്ങി.
ഞാനിതാ വന്നു. ഒരു പത്തടി നടക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ആ, ഉഷേ, എന്താ വേണ്ടതെന്ന് വെച്ചാ ശ്രദ്ധിക്കണം. ഞാനിതാ എത്തിപ്പോയി.
ലൈറ്റ് അണയ്ക്കട്ടെ?
ഏ
ലൈറ്റ് വരില്ല സർ. സർ
മാറി. പെങ്ങളെ കൂട്ടിക്കൊടുക്കണ പോരാ.
അരുത്. രാത്രി നേരത്ത് ഈ വീട് തേടി വരുന്നവർക്കെല്ലാം ഒരൊറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളും ആ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് കരുതിപ്പോയി. ക്ഷമിക്കണം.
എന്തിന് എന്തിനിങ്ങനെ മാനം പറ്റി ജീവിക്കുന്നു?
അതിനുള്ള മറുപടി
ജീവിക്കാൻ വേണ്ടിയാണെന്ന് പറയരുത്. സകല ദേവടിശകൾക്കുള്ള ആ ന്യായം ഇവളുടെ ചേട്ടനാണെന്ന് പറഞ്ഞാൽ നീ പറഞ്ഞാൽ
ഇല്ല സർ. ന്യായീകരിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. പിന്നെ കുറ്റപ്പെടുത്താൻ ദൈവത്തെ അല്ലാതെ ആരെയും ഞാൻ കാണുന്നുമില്ല. പോവാണോ? അതിനു മുൻപ് എനിക്ക് പറയാനുള്ളതൊന്ന് കേട്ടിട്ട്.
വേണ്ട, അദ്ദേഹം പൊയ്ക്കോട്ടെ.
ഇല്ല മോളെ, പറഞ്ഞാലേ എൻ്റെ നെഞ്ചിലെ ഭാരം ഇറങ്ങൂ. ഈ ഒരു പെങ്ങളെ സ്വന്തം എന്ന് പറയാൻ എനിക്കുള്ളൂ സാർ. അവക്ക് ഞാനും. ഇവളെ ഒരുത്തൻ്റെ കൂടെ പറഞ്ഞയക്കാൻ ഉള്ളതെല്ലാം അരിച്ചുകൂട്ടി ഞാൻ ഒരുങ്ങിയിരുന്നു. കണ്ണൻ സ്വന്തവും ബന്ധവും എന്ന് പറയാൻ ആരുമില്ലാത്തവൻ. തഞ്ചാവൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് രംഗണ്ണന്റെ ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു. ഉഷയ്ക്ക് അവനെ ഇഷ്ടായി. അവൻ അവളെ നോക്കാൻ പ്രാപ്തിയുണ്ടോന്ന് ഞാൻ നോക്കിയുള്ളൂ. ഭാഷയും ജാതിയൊന്നും ഞാൻ കാര്യാക്കിയില്ല. കോളനിയിലെ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ രംഗന്റെ കൺവട്ടത്ത് പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. രംഗൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടായിന്ന് വെച്ചാ അതിന്റെ അർത്ഥം ആ കുട്ടി നശിച്ചു എന്നാ. ഇവളെയും അവൻ നോട്ടമിടുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ കണ്ണന് ഞാനിവളെ കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അയാൾ എതിരൊന്നും പറഞ്ഞില്ല. കല്യാണത്തിന് പൊന്നു വാങ്ങാനുള്ള പണം തന്ന് സഹായിച്ചു. വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഇവളും ഞാനും സ്വപ്നം കണ്ടതിലും ഭംഗിയായി കല്യാണം നടന്നു. കണ്ണൻ ഇവളെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
കണ്ണാ, വാതിൽ തുറ.
என்ன சந்துரு? ஆ? ஏய், என்னடா?
வாடா வெளியில.
ஏய் ஏய்
ஓய் வெளியில வா.
ஏய், என்னடா? ஏய் ஏய், விடுடா.
അവൻ രംഗൻ, എന്റെ പെങ്ങളെ അവൻ പൊന്നു വാങ്ങാൻ അവൻ തന്ന പണം എന്തിനുള്ള വിലയായിരുന്നെന്ന് എനിക്ക് മനസ്സിലാകാൻ വൈകിപ്പോയി സാറേ.
എന്നിട്ട് രംഗനെ
പിറ്റേന്ന് വെളുപ്പിന് ഈ ഉമ്മറത്ത് വന്ന് തല തല്ലി കഴിയുന്ന ഇവളെ കണ്ട് സഹിക്കാതായപ്പം ഞാൻ ചെന്നു അവനെ കാണാൻ. അവന്റെ ആളുകൾ തല്ലിച്ചതച്ചൊരു വിഴുപ്പ് പാണ്ഡം പോലെ എന്നെ ഇവിടെ കൊണ്ട് എറിഞ്ഞിട്ട് പോയി. ഈ പടി കയറി വന്നൊന്ന് നോക്കാൻ, ഞാൻ ചത്തോ ഇല്ലയോ എന്നൊന്ന് അന്വേഷിക്കാൻ ഒരു പട്ടിയും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ എനിക്കിത്തിരി കഞ്ഞിവെള്ളം തിളപ്പിച്ചു തരാൻ, മരുന്ന് വാങ്ങാൻ ഇവക്ക് വീണ്ടും ഉടുതുണി ഉരിയേണ്ടി വന്നു സാറേ, എന്റെ ജീവൻ പിടിച്ചു നിർത്താൻ. ഇപ്പോ ജീവനുണ്ടെന്നേ ഉള്ളൂ, ഈ ശരീരം കൊണ്ട് പ്രയോജനമൊന്നുമില്ല.
എന്നിട്ട് കണ്ണൻ അയാളെവിടെ?
അന്നത്തെ രാത്രിക്ക് ശേഷം ആരും കണ്ടിട്ടില്ല. കുറച്ചുനാള് ദൂരെ ഒരു വട്ടാശുപത്രി കിടന്നിരുന്നെന്ന് കേട്ട് ഞാൻ തിരക്കിയിരുന്നു. അവിടുന്നും പോയെന്നാ അറിഞ്ഞത്.
കടം തരാൻ പറ്റൂല എന്ന് പറഞ്ഞ് വിഷമം ഉണ്ടാവൂലേ? പക്ഷെ എന്ത് ചെയ്യാനാ, നീയൊന്നും മനസ്സ് വെക്കാഞ്ഞിട്ടല്ലേ. എന്താ വൈകുന്നേരം വരട്ടെ?
വേണ്ട.
അതെന്താടി വെച്ച ഇന്ത്യ ഗവൺമെന്റ് അടിക്കുന്ന നോട്ട് തന്നെയല്ലേ ഞാനും തരുന്നത്.
ഡോ പുത്തക്കോടാ, നാ ആ പൂക്കാരി തലടേന്ന് പിടിച്ചു പറിക്കുന്ന പോലെ വാങ്ങിച്ചതാ. ഇനി ഏതായാലും ഇയാളുടെ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട. നീ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴേക്ക് എന്റെ കച്ചവടം തീരും. നമുക്ക് ഒരുമിച്ച് പോവാം.
ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ തലയിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്വഭാവമായിപ്പോയി. മരിച്ചുപോയൊരു പങ്കലുണ്ടായിരുന്നു, അതിൻ്റെ ഓർമ്മ വരുന്നുണ്ടൊക്കെ പറഞ്ഞു പോവുക. ഇനിയെങ്കിലും നെറിയോടെ ജീവിക്കാൻ നോക്ക്.
டேய் வேலு, வாடாங்க. ஏண்டா நீ போகலையா?
படுத்த படுக்கையா இருக்க அப்பாவை கூட்டிட்டு நான் எப்படி போக முடியும்?
எப்படி போக முடியுமா? ஓ
தொடாதீங்க, அவரை விட்டுடுங்க. நானும் என் பசங்களும் அனாதை ஆயிடுவோம். நாங்க எங்கேயாவது போயிடுறோம். அவரை உயிரோட விட்டுடுங்க.
ஏய், இத பாரு, பத்து நிமிஷத்துக்குள்ள நான் திரும்பி வருவேன். அதுக்குள்ள இந்த இடத்தை காலி பண்ணல தொலைச்சு விடுவேன், தொலைச்சு. ம்.
എന്താടാ നായ്ക്കളെ, കേറി പോണ്ട തോമാരി പസങ്ങളാ. നിർത്തടാ നായ. അവന്റെ മറ്റേതിലെ ഒരു തപ്പുവായന.
பாவம் வேலு, இங்க இருக்கிற வீடும் குடிசையெல்லாம் அந்த ரெங்கண்ணனுடையதாണെന്നാണ് വെപ്പ്. വാടക കാശ് ശരിക്കും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ഈ കുടി ഒഴിപ്പിക്കുന്നത്. ആനാ സംഗതി അതല്ലേ. இந்த வேலுக்கும் அழகான ஒரு தங்கச்சி இருக்கு. அந்த சந்திருக்கும் அவள் மேல ஒரு கண்ணு. இது தெரிஞ்சுக்கிட்ட வேலு என்ன பண்ணிட்டேன்னு தெரியுமா? மேட்டுப்பாளையத்துல அக்கா வீட்டுல கொண்டு போய் விட்டாச்சு. அதுதான் இந்த முண்டத்துக்கு காலம்.
കൊഞ്ചം നിർത്തുങ്കോ. നീങ്ക എല്ലാവരും ഇത് കാണുങ്കോ. ഒരു കുടുംബം ഇവിടെ നിന്ന് പോവാണ്. എതുക്ക്? അതിന്റെ കാരണം നിങ്ങൾക്ക് ശരിക്കും തെരിയും. ഒരു ഗുണ്ട വന്നവരെ വിരട്ടി ഓടിക്കുന്നു. ആരാണവൻ? മன்னிச்சிருங்கോ, എനിക്ക് നിങ്ങളുടെ ഭാഷയിൽ പേശാൻ തെരിയല്ലേ.
பரவாயில்ல, நீங்க மலையாளத்துல சொல்லுங்க, எங்களுக்கு புரியும். மனசு புரியும் போது பாஷை எதுக்கு தம்பி, சொல்லுங்க.
വേലുവിന്റെ കുടുംബം ഇവിടെ നിന്ന് പോകുന്നില്ല. അത് നിങ്ങൾ തീരുമാനിക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് വേലുവിനുണ്ടായ ഗതി നാളെ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ വീട്ടുതിണ്ണകൾ ഗുണ്ടകൾക്ക് നിരങ്ങാൻ വിട്ടുകൊടുക്കുന്നില്ല. നിങ്ങളുടെ പെൺമക്കളുടെ മാനം അവർക്ക് ചവിട്ടിയരയ്ക്കാനുള്ളതല്ല. നിങ്ങളുടെ ആൺകുട്ടികളുടെ ദേഹം അവർക്ക് തല്ലിച്ചതയ്ക്കാനുള്ളതല്ല. ഒരായുസ് മുഴുവൻ ജീവിക്കാൻ വേണ്ടി പൊരുതുന്ന നിങ്ങളുടെ കൈകൾക്ക് അതിനുള്ള ശക്തിയുണ്ട്. ആത്മാഭിമാനവും സ്വാതന്ത്ര്യവും നിങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല. നിങ്ങളെങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കും. ചട്ടമ്പികൾക്കും കൂലിത്തല്ലുകാർക്കും അതിൽ കാര്യമില്ലെന്ന് നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ പോവുക.
டேய் எழுந்துடுறா, நான் என்ன சொல்லிட்டு போனேன்?
നിനക്ക് മാത്രമല്ല, രംഗന്റെ വളർത്തുനായ്ക്കൾക്ക് മുഴുവൻ ഇതൊരു പാഠമായിരിക്കും. ഇതിന് പകരം ചോദിക്കാൻ വരുന്ന കഴിവറ മക്കള് എന്റെ കൈയിന്റെ ചൂടായിരിക്കും അറിയുക. മനസ്സിലായോ? എന്താ മാർക്കറ്റ് കില്ലാടി, ഇന്ന് ഇത്ര മര്യാദക്കാണല്ലോ, എന്താ പറ്റി?
ഒന്നുമില്ല.
എടി ഗാന്ധാരി, ഏതിലും രണ്ടിലും നിറഞ്ഞിട്ട് മറന്നവനാ ഞാൻ. എന്റെ കൊനിഷ്ഠ ബുദ്ധി കണ്ടല്ലോ.
കണ്ടു.
ആ, പക്ഷെ ഇന്ന് നിന്റെ കോഴിയെ മുഴുവൻ വിറ്റിട്ടേ ഞാൻ കച്ചവടത്തിനുള്ളൂ. പിന്നെ പാവാടത്തും വെളിക്കുത്തി ആമ്പിള്ളേരെ മയക്കാൻ നിൽക്കണ്ട. പൂതി കയറി ഏതെങ്കിലും ഒരുത്തനങ്ങ് വരും വാതിലും പൊളിച്ച്. ആ ചിരിക്കും പെണ്ണേ, നിന്റെ ആ ചൊടിയും ചുണയും കളയല്ലേ, അതുപോലെ നിന്നോടുള്ള ഇഷ്ടം പോവും.
തള്ളി തള്ളി പോമ്മ.